കണ്ണൂർ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ചെറുപട്ടണമാണ് ബർണശ്ശേരി. അധിനിവേശ ചരിത്രത്തിന്റെ അവശേഷിപ്പുകൾ ബാക്കിയാകുന്ന ഈ പ്രദേശത്തിന്റെ ക്രിസ്തുമസ് രാവുകൾക്കുമുണ്ട് ഒട്ടേറെ പ്രത്യേകതകൾ. ബർണശ്ശേരിയിലെ ഡിസംബറിന്റെ രാവുകൾക്ക് പ്രത്യേക ചന്തമാണ്. ഇടുങ്ങിയ വഴികൾ, അടുത്തടുത്ത വീടുകൾ, ഇവിടെല്ലാം ആഘോഷ തിമിർപ്പിലാണ്. കരോൾ സംഘങ്ങൾ ഓരോ വീടുകളിലും എത്തി. ബർണശ്ശേരിയിൽ ഓരോ ഇടങ്ങളിലും ക്രിസ്മസ് ആഘോഷങ്ങൾ തകർക്കുകയാണ്. ഇതിനിടയിൽ പഴയകാല ഓർമ്മകൾ പങ്കുവെച്ച് നമ്മോടൊപ്പം ഒരാൾ ചേരുന്നുണ്ട്. എങ്ങനെയാണ് പഴയകാല ഓർമ്മകൾ?
ഓർമ്മ അങ്ങനെ അത്ര ഇല്ല. വന്നത് ചെറിയ വയസ്സിൽ വന്നതാണ്.
ചെറുപ്പം തൊട്ട് ഇവിടെയുള്ള ആളാണ്.
ചെറിയ ആ ഞാൻ ഇവിടെ വന്ന് ക്രിസ്മസ് എപ്പോഴും നല്ല ഇതായിരുന്നു.
എങ്ങനെയായിരുന്നു അന്നത്തെ ആഘോഷങ്ങൾ?
പാട്ടും പള്ളിപ്പോക്കും. നമ്മൾ പള്ളിപ്പോക്കുണ്ട്. രാത്രി പന്ത്രണ്ട് മണീൻ്റെ കുർബാനൊക്കെ പോക്കുണ്ട്. ഞാൻ എല്ലാ കൊല്ലവും ഞാൻ പോക്കുണ്ട്.
ആംഗ്ലോ ഇന്ത്യൻസിൻ്റേത് കൂടിയാണ് ബർണശ്ശേരിയിലെ ക്രിസ്തുമസ് ആഘോഷം. ഹലോ മാം. ബർണശ്ശേരിയിലെ ആംഗ്ലോ ഇന്ത്യൻസിന്റെ ക്രിസ്മസ് ആഘോഷങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. സാറിന്റെ പേര്?
Trevor, T R E V O R, Trevor.
okay. Sir, എങ്ങനെയായിരുന്നു ആഘോഷങ്ങൾ? എങ്ങനെയാണ്?
See, നേരത്തെ ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ, പക്ഷെ അന്നേരം ഒരുപാട് ആംഗ്ലോ ഇന്ത്യൻസ് ഉണ്ടായിരുന്നു. ഒരു ട്വൻറ്റി ഫൈവ് ഫാമിലീസ് ഈ ഒരു ചെറിയ ബർണ്ണശ്ശേരി എന്ന സ്ഥലത്തിന് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ എല്ലാവരും മൈഗ്രേറ്റ് ചെയ്തു, ഓസ്ട്രേലിയ, കാനഡ, ന്യൂസിലാൻഡൊക്കെ. അപ്പം വളരെ കുറച്ച് ആംഗ്ലോ ഇന്ത്യൻസ് മാത്രമേ ഉള്ളൂ. അന്നൊക്കെ ഇതുപോലെ ആയിരുന്നു എല്ലാ ആംഗ്ലോ ഇന്ത്യൻ്റെ വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്യുക. വെളിയിലിട്ടത് ക്രിബ് എന്ന് പറയാം, ക്രിബ്, പിന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ ഇതുപോലെയാണ് എല്ലാ സ്ഥലത്തും ഡെക്കറേറ്റ് ചെയ്യുക.
ഓക്കെ.
പിന്നെ നൈറ്റ് രാത്രി ആകുമ്പം വെളിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഈ ക്രിസ്മസ് ദിവസത്തിന് അവരൊക്കെ ഈ ബർണശ്ശേരിയിലേക്ക് വരും. അപ്പോൾ ആ ഒരു ഫുൾ ഗ്യാങ് ആയിരിക്കും. പിന്നെ രാത്രി ഒരു ടെൻ തേർട്ടിക്ക് ഞങ്ങൾ ഗിറ്റാറും ഇതൊക്കെ ആയി സർനൈഡിങ് എന്ന് പറയും, ക്രിസ്മസ് കാരൽസ് പാടിയിട്ട് ഓരോരോ വീട്ടിൽ പോകും. ഈ ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ വീട്ടിലും അല്ലാതെ ബാക്കിയുള്ള ആൾക്കാർ നമ്മളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ കയറി ഇറങ്ങും ചെയ്യും. അത് രാത്രി അത് തീരുമ്പം തന്നെ ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആവും. പിന്നെ നെക്സ്റ്റ് ഡേ എട്ട് മണിക്കാണ് ഇംഗ്ലീഷ് മാസ്. അപ്പോൾ ഇംഗ്ലീഷ് മാസൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു സെലിബ്രേഷൻ ഉണ്ടാവും, ഒരു ക്രിസ്മസ് ബോൾ എന്ന് പറയും. ഈ ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റീൻ്റെ എല്ലാ ഫാമിലീസും ജോയിൻ ചെയ്തിട്ട് ഡാൻസും പാട്ടും ഭക്ഷണമൊക്കെ ആയിട്ട് അത് തീരുമ്പോൾ ഒരു, പക്ഷെ അന്നേരം സി റെസ്ട്രിക്ഷൻ ഒന്നും ഉണ്ടായില്ല. Twelve thirty one o'clock വരെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ആ ആ കാലത്ത് നിന്ന് ഇപ്പം മാറിയിട്ടുണ്ട്. ഇപ്പം ടെൻ ഒ ക്ലോക്കിന് എല്ലാം ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ സി ആ പണ്ടത്തെ സെലിബ്രേഷൻ ഒന്നും ഇല്ല ഇപ്പം.
ഇങ്ങനെ വ്യത്യസ്തമായ ഒരു പിടി ആഘോഷ ഓർമ്മകളാണ് ബർണശ്ശേരിക്ക് പറയാനുള്ളത്. പാതിരാ കുർബാനയ്ക്ക് മുന്നേ ബർണശ്ശേരി ഹോളി ട്രിനിറ്റി കത്തീഡ്രലിൽ ആഘോഷരാവ്. നമ്മളിപ്പോൾ ബർണശ്ശേരി പള്ളിയിലാണുള്ളത്. ഇവിടെ ആഘോഷങ്ങളൊക്കെ അവസാനവട്ട ഒരുക്കത്തിലാണ് ഉള്ളത്. അച്ഛൻ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അച്ഛാ, എങ്ങനെയാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ ഇനി?
ഇപ്പോഴും ആഘോഷങ്ങളുടെ വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഇവിടെ ധാരാളം ആൾക്കാർ ഇപ്പോൾ ഈ ഇതിൻ്റെ എല്ലാ അലങ്കാരങ്ങളും കാണുവാനായിട്ടും ഇതിനോട് ഇവർ ചെയ്തിരിക്കുന്ന എല്ലാ പുൽക്കൂടും അതുപോലെ മറ്റ് ഫ്രെയിമുകളും എല്ലാം കാണുവാനായിട്ട് വളരെ ആഘോഷമായിട്ട് ആൾക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം രാത്രി ഏകദേശം പത്തരയോടുകൂടെ ഇവിടെ ദേവാലയത്തിൻ്റെ മുൻ മുന്നിൽ സ്റ്റേജിൽ വെച്ചിട്ട് ഇവിടെ ഒരു കലാപരിപാടികളും കരോൾ ഗാന മത്സരവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നടക്കുന്നു. അഭിവന്ദ്യ പിതാക്കന്മാരും അതോടൊപ്പം തന്നെ വൈദികരും എല്ലാവരും വരുന്നുണ്ട്. അതിനുശേഷം പതിനൊന്നേ മുക്കാലിന് നമുക്കിവിടെ ദേവാലയത്തിലെ വിശുദ്ധ കുർബാന ആരംഭിക്കുകയാണ്. പിതാവിൻ്റെ ആഘോഷമായ കുർബാന, അതിനുശേഷം കേക്ക് മുറിക്കലും സന്തോഷവും അങ്ങനെ എല്ലാം പങ്കിടുന്ന ഒരു എന്താ പറയുക, ഒരു വലിയൊരു സന്തോഷത്തിൻ്റെ ദിവസം. യേശു ക്രിസ്തു ജനിച്ചു എന്നുള്ളത്, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുവാനായിട്ട് വേണ്ടിയിട്ട് ജനിച്ച ക്രിസ്തുവിൻ്റെ ഒരു സന്ദേശം നമ്മൾ ഇവിടെ ലോകത്തിന് കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ക്രിസ്മസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ബർണശ്ശേരിയുടെ മുക്കിലും മൂലയിലും ആഘോഷമാണ്. മൺതരി പോലും ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷ ലഹരിയിലാണ്. ശ്രീതുലും ജഗന്നാഥും പകർത്തിയ ചിത്രങ്ങൾക്കൊപ്പം സയന നിജിൽ, News Wings.